ഹലോ ഗൈസ്, J four ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാ യൂട്യൂബേഴ്സിനും വേണ്ടിയിട്ടുള്ള, നമ്മുടെ ഫാമിലിയിലെ എല്ലാ യൂട്യൂബേഴ്സിനും വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം യൂട്യൂബേഴ്സ് തന്നെയാണ് അല്ലേ? എന്തിനാണ് നമ്മൾ യൂട്യൂബറായിട്ട് മാറുന്നത്, അല്ലെ എന്തിനാണ് നമ്മൾ യൂട്യൂബിലോട്ട് വരുന്നത്? എല്ലാവരും പലരും പല രീതിയിലൊക്കെ പറയും, എനിക്ക് ചെറിയ എൻ്റർടൈൻമെൻറ്റ് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലെന്ന് പറയും. എന്നാലും ഇതിൻ്റെയൊക്കെ മുഖ്യ കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഞാനടക്കമുള്ള എല്ലാ യൂട്യൂബേഴ്സും യൂട്യൂബിനകത്ത് വർക്ക് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ജീവിതശൈലിയിൽ നിന്ന് മാറി എന്തെങ്കിലുമൊക്കെ ഒരു പൈസ ഉണ്ടാക്കി നമുക്കത് നമ്മുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് എല്ലാവരും യൂട്യൂബിലോട്ട് തന്നെ വരുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്, നമ്മൾ ഈ ഒരു ഉണ്ടാക്കുന്ന പൈസ, അതായത് മോണിറ്റൈസേഷൻ ആയ ആൾക്കാർക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ലോങ് വീഡിയോ നല്ല ഷോർട്ട് വീഡിയോ നമ്മളെ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ പൈസ ഉണ്ടാക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു പൈസ നമുക്ക് ഇരട്ടിച്ചെടുക്കാൻ, അതായത് ഇപ്പം കിട്ടുന്നതിൻ്റെ പൈസേൻ്റെ ഡബിൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാർഗ്ഗമായിട്ടാണ് നമ്മൾ ഇന്ന് പറഞ്ഞ് വന്നേക്കുന്നത്, ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തായാലും നിങ്ങളുടെ ലോങ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോസ് നിങ്ങൾ ലോ നിങ്ങളുടെ ചാനലിൽ അപ്ലോഡ് ആക്കുന്നുണ്ട്. ആ ഒരു വീഡിയോ വെച്ച് തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ എന്താ, ഇനി അങ്ങോട്ട് മുന്നോട്ട് ഇനിയെങ്കിലും അങ്ങോട്ട് മുന്നോട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഫേസ്ബുക്കിനെ കുറിച്ച് അറിയാത്തതായിട്ട് ആരുമില്ല. എല്ലാവരും ഫേസ്ബുക്കിൻ്റെ അകത്ത് എന്താ പറയുക, പണ്ട് തൊട്ടേ ഈ യൂട്യൂബ് വരുന്നതിന് മുന്നേ നമ്മളെല്ലാവരും ഫേസ്ബുക്കിൻ്റെ അകത്ത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത്, അതിൻ്റെ വർക്ക് ചെയ്യുന്നില്ല, നമ്മളതിൻ്റെ അകത്ത് വീഡിയോസ് ഇടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് പേര് ചാറ്റ് ചെയ്യുന്നതും ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് നിലനിർത്തുന്നതായിട്ടൊരു ആപ്ലിക്കേഷനാണ് ഫേസ്ബുക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ യൂട്യൂബ് പോലെ തന്നെ ഒരു പക്ഷേ യൂട്യൂബിനേക്കാൾ വരുമാനം ഇപ്പം മോണിറ്റൈസേഷന് മോണിറ്റൈസേഷനാക്കി വരുമാനം സമ്പാദിക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനായിട്ട് ഫേസ്ബുക്ക് മാറിയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾക്ക് എന്തുകൊണ്ടോ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ചെയ്യാൻ തോന്നുന്നില്ല, കൂടുതൽ ആൾക്കാരും വീഡിയോ ചെയ്യുന്നില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്ക് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ, ഞാൻ ഒരിക്കലും യൂട്യൂബിനെ നമുക്ക് താത്തി കെട്ടാൻ പറ്റത്തില്ല. കാരണം യൂട്യൂബ് ഒരുപാട് പേരുടെ ജീവിതം ഇപ്പം നല്ല രീതിയിൽ മെച്ചപ്പെടുത്തി കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. നമുക്കൊരിക്കലും കുറച്ച് കാണാൻ പറ്റത്തില്ല. പക്ഷേ യൂട്യൂബ് ഒരു പക്ഷേ യൂട്യൂബിനേക്കാൾ വരുമാനം കിട്ടുന്ന ഒരു ആപ്ലിക്കേഷനായിട്ട് ഫേസ്ബുക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫേസ്ബുക്കിൻ്റെ അകത്ത് നിങ്ങൾക്കറിയാം ഏതൊക്കെ രീതിയിലാണ് വരുമാനം വരുന്നത്. യൂട്യൂബിനകത്ത് നമുക്ക് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വീഡിയോ ആ ഒരു ഷോർട്ട് വീഡിയോനകത്ത് നമുക്കൊരു ഒരു ലക്ഷം എൻഗേജ്ഡ് വ്യൂസ് കിട്ടിക്കഴിഞ്ഞാലാണ് നമുക്കൊരു ഒന്നേ പോയിൻറ്റ് ഒന്ന് ഡോളറൊക്കെ കിട്ടുന്നത്. അല്ലെങ്കിൽ ലോങ് വീഡിയോനകത്ത് നിന്ന് ഒരു ആവറേജ് മൂവായിരം നാലായിരം വ്യൂ കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്കൊരു ഡോളർ കിട്ടുന്നത്. അതേപോലെ തന്നെ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് മോണിറ്റൈസേഷൻ ആപ്ലിക്കേഷനാണ് ഫേസ്ബുക്ക്. പക്ഷേ ഫേസ്ബുക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ തന്നെ അതിന് എൻഗേജ്ഡ് ആയിട്ട് നമുക്കതിന് ഡോളർ കയറുവാണ്. മോണിറ്റൈസേഷൻ, അത് മോണിറ്റൈസേഷൻ ആക്കാൻ നമുക്ക് ഈ യൂട്യൂബ് പോലെ ഇത്രയും കഷ്ടപ്പെടോ കാര്യങ്ങളൊന്നുമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കി വരുമാനം സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനായിട്ട് ഫേസ്ബുക്ക് മാറി. നമ്മൾ ഫേസ്ബുക്കിനെ വർക്ക് ചെയ്യുന്നില്ല, പക്ഷേ അറിയാവുന്ന കാര്യങ്ങൾ പല ആൾക്കാർക്കും ചോദിക്കുന്ന സമയത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇനി അങ്ങോട്ട് നമ്മൾ ഫേസ്ബുക്കിൻ്റെ സർവീസും കൂടെ ചെയ്ത് തുടങ്ങിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എൻ്റെ ഫേസ്ബുക്ക് പേജ് മോണിറ്റൈസേഷൻ ആകാൻ പോവാണ്.
വേറൊന്നും കൊണ്ടല്ല, ഞാൻ ഇത് ചെയ് ഞാനൊരു കാര്യം ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം ഫേസ്ബുക്കിനകത്ത് നിങ്ങൾക്കറിയാം, ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ, അല്ലെങ്കിൽ ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളൊരു റീൽസ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു പോസ്റ്റ്, ഒരു ലോങ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇതിനൊക്കെ നിങ്ങൾക്ക് വരുമാനമാണ്. നമുക്ക് യൂട്യൂബിനകത്ത് നമുക്ക് ലോങ് വീഡിയോ ഷോർട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ വരുമാനമുള്ളൂ. സ്റ്റോറി ഇടാനോ അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് ചെയ്തിട്ട് അതിന് വരുമാനമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഫേസ്ബുക്കിൻ്റെ അകത്ത് നല്ല രീതിയിൽ പൈസ സമ്പാദിക്കാനുള്ള ഒരു ആപ്ലിക്കേഷനായിട്ടാണ് ഇപ്പോൾ ഫേസ്ബുക്ക് വന്നേക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, അതിൻ്റെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഏതൊരു ഏതൊരാൾക്കും അത് അതിൻ്റെ ആ ഒരു ക്രൈറ്റീരിയ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കാൻ പറ്റുന്ന ഒരുപാട് പേര് ഇപ്പം ഫേസ്ബുക്കിൻ്റെ അകത്ത് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. നമ്മളൊക്കെ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പ് സർവീസ് കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിനകത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സർവീസിനകത്ത് തന്നെ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഒരുപാട് പേര് ഇപ്പം ഫേസ്ബുക്കിനകത്ത് മോണിറ്റൈസേഷനായി. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നില്ല. കാരണം ഞാൻ ഫേസ്ബുക്കിനകത്ത് വീഡിയോസ് ഇടലില്ല വലുതായിട്ട്. എപ്പോഴേലൊക്കെ പണ്ട് കാലങ്ങളിൽ, അതായത് കുറേ കാലം മുമ്പ് നമ്മുടെ ജിജോസ് വ്ലോഗ് എന്ന് പറഞ്ഞ ചാനലുള്ള സമയത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നത്. നല്ല രീതിയിൽ ഇൻസ്റ്റാഗ്രാമിൻ്റെ അകത്ത് റീച്ചായി. പക്ഷേ പത്തറുപത്തയ്യായിരം ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ വന്ന് നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ ഈ ടെക് ചാനൽ തുടങ്ങിയ പിന്നെ നമ്മളത് സ്റ്റക്കാക്കി അവിടെ നിർത്തി. പക്ഷേ ഇപ്പം ഞാൻ രണ്ടാമത് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയപ്പം ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നേരെ ഫേസ്ബുക്കിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ഏകദേശം മോണിറ്റൈസേഷൻ ആകാനായിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ക്രൈറ്റീരിയ ഏകദേശം കംപ്ലീറ്റ് ആകാനുണ്ട് ആകാനായിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടെ ഉപകാരപ്പെട്ടെന്നാണ് ഞാൻ ആ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഫേസ്ബുക്കിനകത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് അവിടെ വീക്ക്ലി ചലഞ്ച് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ കാണിക്കും. പ്രൊഫഷണൽ ഡാഷ്ബോർഡ് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കാണിക്കും. അപ്പോൾ ആ ഒരു ചലഞ്ച് നിങ്ങൾ ഓരോ ആഴ്ച ഓരോ ഓരോ ആഴ്ചത്തെ ചലഞ്ചുകൾ നിങ്ങൾ കംപ്ലീറ്റ് ആക്കി കംപ്ലീറ്റ് ആക്കി പോയി കഴിഞ്ഞാൽ തന്നെ അതൊരു ചലഞ്ച് കംപ്ലീറ്റ് ആക്കാന്നല്ല, നിങ്ങൾക്ക് ഒരു ഒരാഴ്ചയിലൊരു ആറ് പോസ്റ്റ്, ഒരു ഒരു പത്ത് ചാനലിനെ കമൻറ്റ് കമൻറ്റ് ചെയ്യുക, പിന്നെ അല്ലെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ഫോളോവേഴ്സ് ഒരാഴ്ച ഉണ്ടാക്കുക. ഇതൊക്കെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഈ കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾ ജസ്റ്റ് വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ മാത്രം മതി. പിന്നെ ഒരു സ്റ്റോറി ഇടുക, ദിവസം ഒരു ഒരാഴ്ചയിലൊരു മൂന്നോ നാലോ സ്റ്റോറി ഇടുക, പിന്നെ അതേപോലെ തന്നെ ഒരാഴ്ചയിലൊരു അഞ്ചാറ് ഫോട്ടോ പോസ്റ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഫേസ്ബുക്ക് അതിന് താമസമില്ലാതെ മോണിറ്റൈസേഷൻ ആയി കിട്ടും. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യങ്ങൾ നമ്മൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ പോയിട്ടില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ സീരിയസ് ആയിട്ട് ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങളും കൂടെ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അതിന് താമസമില്ലാണ്ട് തുടങ്ങും. ഓക്കെ, ഫേസ്ബുക്കിൻ്റെ വർക്ക് നമ്മൾ എടുത്ത് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉറപ്പായിട്ട് ഇതിനകത്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതുമാത്രമല്ല, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നേരെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാം. യാതൊരു എഡിറ്റിങ്ങോ കാര്യങ്ങളോ മാറ്റാൻ കാരണം അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം നിങ്ങൾ യൂട്യൂബിൽ നിന്ന് സോങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രം, അതായത് യൂട്യൂബിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ നോൺ കോപ്പറേറ്റ് സോങ്സ് ഒക്കെ ആഡ് ചെയ്തിട്ട് അത് അതേപോലെ എടുത്ത് അപ്ലോഡ് ആക്കാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഫേസ്ബുക്കിൻ്റെ അകത്തും മോണിറ്റൈസേഷൻ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക കോപ്പറേറ്റും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ വയലേഷൻ, അതായത് യൂട്യൂബിൻ്റെ അത്രയും വയലേഷൻസ് നമുക്ക് ഫേസ്ബുക്കിൻ്റെ അകത്ത് വരുന്നില്ല. ഓക്കെ, ചെറിയ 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 കാര്യത്തിനൊക്കെ യൂട്യൂബിൻ്റെ അകത്ത് നമുക്ക് സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ വരും. പക്ഷേ അത്രയും വയലേഷൻ പോലും ഫേസ്ബുക്കിൻ്റെ അകത്ത് വരുന്നില്ല. നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കൂടെ അതിനേക്കാളും കൂടുതലായിട്ട് വരുമാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് തന്നെ ഫേസ്ബുക്കിൻ്റെ അകത്ത് ഇറങ്ങാം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആയാലും നമ്മുടെ ഫാമിലി ആയാലും, നിങ്ങളും ഫേസ്ബുക്കിനെ നല്ലൊരു എന്താ പറയുക, യൂട്യൂബ് പോലെ തന്നെ യൂട്യൂബ് പോലെ തന്നെ ഒരു നല്ലൊരു വരുമാന മാർഗ്ഗമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. കഷ്ടപ്പാടില്ല, കാരണം നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നേരെ എടുത്തിട്ട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്താൽ മാത്രം മതി. റീൽസ് ഇടാം, ഫോട്ടോ ഇടാം, സ്റ്റോറി ഇടാം, പിന്നെ അതേപോലെ തന്നെ പോസ്റ്റ് ചെയ്യുക, അതായത് ലോങ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുക. എങ്ങനെ ഇട്ട് കഴിഞ്ഞാലും അതിൻ്റെ അകത്ത് വരുമാനമാണ്. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ എല്ലാവരും അതിന് വേണ്ടി ഇറങ്ങി തിരിച്ചോളുക. ഉറപ്പായിട്ടും നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും.